ഹലോ നമസ്കാരം, A L G fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു അടിപൊളി നെക്ലസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് royal blue colour I shaped kundan stones ആണ്. ഒ എച്ച് പി ഷീറ്റ് ദേ ഇതുപോലെ നെക്ലസിന്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ വാക്സ് ഷീറ്റും I പിൻസും അഡ്ജസ്റ്റബിൾ നെക്ലസ് ഡോറിയുമാണ് കേട്ടോ വേണ്ടത്. ആദ്യമായി നമുക്ക് ഒ എച്ച് പി ഷീറ്റിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗ്ലൂ ബി സെവൻ തൗസൻഡിന്റെ ഗ്ലൂ ആണ് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, ഓരോന്നോരോന്നായി. അപ്പോൾ സ്റ്റോൺസ് പിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബി സെവൻ തൗസൻഡ് ഗ്ലൂവിന്റെ ക്യാപ്പില്ലേ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗ്ലൂ പെൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഗ്ലൂ തുറന്ന് അപ്പം തന്നെ അടച്ചു വെക്കണം. അതുകൊണ്ട് ഗ്ലൂവിന്റെ ക്യാപ്പ് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഗ്ലൂ പെൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് സ്റ്റോൺസ് ഒട്ടിച്ചൊട്ടിച്ച് മുഴുവൻ ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഈ വീഡിയോ സ്ക്രീനിന്റെ മുകളിൽ നിങ്ങൾ രണ്ടുപേരെ കണ്ടോ? ഞാൻ ചെയ്യുന്ന വർക്കൊക്കെ സൂപ്പർവൈസ് ചെയ്യാനിരിക്കുന്ന രണ്ടുപേരാണ് കേട്ടോ, കിയാനും മെന്നുക്കുട്ടിയും. അങ്ങനെ ഇത് കുന്തൻ സ്റ്റോൺസ് മുഴുവനായിട്ട് ഞാൻ ഇതിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രൈ ആവാൻ വെക്കാം കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് ഒരു പെൻഡന്റും പിന്നെ രണ്ട് കമ്മലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കമ്മലും പെൻഡന്റും ഒരേപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി നടുക്ക് ഒരു റൗണ്ട് ഷേപ്പിലെ വൈറ്റ് കളർ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ചുറ്റുമായിട്ട് നമുക്ക് പെറ്റൽസ് പോലെ ബ്ലൂ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ജ്വല്ലറി മേക്കിംഗ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയൊരു നെക്ലസ് ആണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് സ്റ്റോൺസ് മാത്രം മതിയാവും. ഈ ബ്ലൂ സ്റ്റോൺസ് ഞാൻ ഇരുപത് രൂപയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അതിൽ എല്ലാം യൂസ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല, കുറച്ച് ബാക്കിയും ഉണ്ടായിരുന്നു. ആ ബാക്കി വന്ന സ്റ്റോൺ കൊണ്ട് ഞാൻ ഒരു ബാങ്കിളാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആ ബാങ്കിൾ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ വർത്തമാനം പറഞ്ഞിരുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ പെൻഡന്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ രണ്ട് സ്റ്റഡും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഡ്രൈ ആവട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇനി നമുക്ക് ഈ നെക്ലസിന്റെ മിഡിൽ പോർഷനിലായിട്ട് ബാക്ക് സൈഡിൽ പെൻഡന്റ് അറ്റാച്ച് ചെയ്യാനുള്ള ഐ പിൻസ് വെച്ച് കൊടുക്കാം. ഐ പിൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിന്റെ പുറകിൽ നമുക്ക് വാക്സ് ഷീറ്റും കൂടി ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ചെറിയ സ്ട്രിപ്പ് വാക്സ് ഷീറ്റും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സെക്യൂറും ലോങ് ലാസ്റ്റിംഗും ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ വാക്സ് ഷീറ്റും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അഡ്ജസ്റ്റബിൾ നെക്ലസ് ഡോറി അല്ലെങ്കിൽ നെക്ലസ് റോപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടി രണ്ട് അഡ്ജസ്റ്റിലും കൂടെ I pins ഒട്ടിച്ചു കൊടുത്ത് വാക്സ് ഷീറ്റും കൂടെ ഒട്ടിച്ചു കൊടുത്തേക്കാം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. പെൻഡന്റ് ഇടാനുള്ള ഐ പിന്നില്ലേ, അത് ഞാൻ കറക്റ്റ് സെന്ററിലല്ലായിരുന്നു വെച്ചിരുന്നത്. അത് രണ്ടും ഇളക്കി മാറ്റിയിട്ട് രണ്ടാമത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് പെൻഡന്റിലേക്ക് I പിൻ ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ നെക്ലസിൽ ഫ്ലാറ്റ് ആയിട്ടാണ് I പിൻ വെച്ചതെങ്കിൽ പെൻഡന്റിൽ വെർട്ടിക്കലായിട്ട് വേണം കേട്ടോ I pin fix ചെയ്ത് കൊടുക്കാൻ. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ മുകളിലും വാക്സ് ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് പെൻഡന്റ് നെക്ലസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു വർക്ക് ചെയ്യാൻ നേരത്ത് എൻ്റെ കയ്യിൽ ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന യാതൊരുവിധ ടൂൾസും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ ആണ് ആ ഐ പിന്നൊന്ന് ഓപ്പൺ ചെയ്തത്. അത് കഴിഞ്ഞ് ക്ലോസ് ചെയ്തത് കൈകൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ടൂൾസൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ഇതേ പെൻഡന്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇത് ഫ്രീ ആയിട്ട് ആടുന്നുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ ഞാൻ. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അധികം ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ദേ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ച് നോക്കിയതാണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇനി നമുക്കിത് ഡ്രൈ ആയതിനു ശേഷം ഡോറി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഡോറി ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലോബ്സ്റ്റർ ക്ലിപ്പ് I പിന്നിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ എടുത്ത സമയത്ത് എൻ്റെ കയ്യിൽ കമ്മലുണ്ടാക്കാനുള്ള സ്റ്റഡ് ബേസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് വേറൊരു ദിവസമാണ് ഞാൻ സ്റ്റഡ് ബേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റഡ് ബേസിലേക്ക് ഞാൻ ഒരു വാക്സ് സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നമ്മുടെ സ്റ്റഡിൻ്റെ പുറകിൽ ഒട്ടിച്ചു കൊടുക്കാം. അത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയും ഞാൻ ബി സെവൻ തൗസൻഡ് ഗ്ലൂ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ സ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ രണ്ടാമത്തതും ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ സ്റ്റഡ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡൊക്കെ നന്നായി ഉണങ്ങിയതിന് ശേഷം ഫൈനൽ ലുക്ക് കാണാം. നെക്ലസും സ്റ്റഡൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഈ ഒരു കളറായതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയും കൂടി ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതിന്റെ പകൽ വെളിച്ചത്തിലുള്ള ലുക്ക് ഒന്ന് കണ്ടാലോ. എന്ത് ഭംഗിയല്ലേ ആ കളർ കാണാൻ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു necklace set എങ്ങനെയുണ്ടായിരുന്നെന്ന് കമന്റ് ചെയ്യണേ. ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.